കഴിഞ്ഞു.
പ്രാർത്ഥനയുടെ മറുപടി അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ നൽകുന്ന ന്യായം എന്താണ്?
പിന്നെ അത് പറയും.
ഏത് ആയത്തിലൂടെയാണ് അങ്ങനെ മഹാന്മാരോട് പ്രാർത്ഥന നടത്താം എന്ന് കൽപ്പിക്കുന്ന ആയത്ത് ഏതാണെങ്കിൽ ആ ആയത്താണ് ഞാൻ ചോദിച്ചത്. അത് അപ്രകാരം പ്രമാണങ്ങളിലൂടെ മറുപടി പറയുക, അല്ലാതെ പ്രാർത്ഥനയുടെ നിർവചനത്തിലൂടെ രക്ഷപ്പെട്ടു പോകാൻ പാടില്ല.
നിങ്ങൾ ചോദ്യങ്ങൾ ഒരേ ചോദ്യം രണ്ട് വട്ടം ആവർത്തിക്കേണ്ടതില്ല. ഒരു വട്ടം തന്നെ പറഞ്ഞാൽ 10 വട്ടം തിരിയുന്ന ആളുകൾ അവിടെ ഇരിക്കണത്. അപ്പൊ ഒരു ചോദ്യം ഒരു വട്ടം ആവർത്തിച്ചാൽ മതി. ശരി, നല്ല ചോദ്യം. എന്താ ചോദിച്ചത്? മഹാത്മാക്കളോട്, വ്യക്തികളോട് പ്രാർത്ഥന നടത്തുന്നു. ഈ പ്രാർത്ഥന നടത്തുന്നതിന് നിങ്ങൾക്ക് എന്തു ന്യായമാണ് പറയാനുള്ളത് എന്നാണ്. പ്രാർത്ഥന എന്നത് മലയാള പദമാണ്. പ്രാർത്ഥന എന്നത് ശബ്ദ താരാവലി നോക്കിയാൽ, ശബ്ദ അതുപോലെ തന്നെ മറ്റേ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഡിക്ഷണറി നോക്കിയാൽ, ശബ്ദസാഗരം നോക്കിയാൽ അതിലൊക്കെ കാണാം. പ്രാർത്ഥന എന്ന് പറഞ്ഞാല് അപേക്ഷിച്ചു, തേടി, ചോദിച്ചു, സഹായം തേടി, അർത്ഥിച്ചു, അപേക്ഷിച്ചു, ഈശ്വരനോട് ചോദിച്ചു, ഇങ്ങനെയൊക്കെ ഇതിന്റെ മലയാള പദമാണ്. അപ്പൊ ഇതിന് അറബിയിൽ മുഷ്തറക്കായ ഒരു പദം എന്ന് പറയും. ഒരുപാട് അർത്ഥങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണിത്. അതുകൊണ്ട് നിങ്ങളെ ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ പ്രാർത്ഥന എന്നത് ഏത് അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണ് എന്ന് നിങ്ങൾ വിശദീകരിച്ചാലേ ഞങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുള്ളൂ. അതായത് ഈശ്വരനോട് ചോദിക്കുക എന്ന രൂപത്തിൽ ആരാധനയുടെ പരിധിയിൽ പെടുന്ന അപേക്ഷ പ്രാർത്ഥന എന്നാണോ, അതല്ല കേവലം സഹായം ചോദിക്കുക, അപേക്ഷിക്കുക, യാചിക്കുക, തേടുക എന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണോ? ഏത് പ്രാർത്ഥനയാണ് നിങ്ങളുടെ ചോദ്യത്തിൽ ആ ഉന്നയിച്ച പ്രാർത്ഥന എന്ന പദം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ റെഡി ആയിട്ട് മറുപടി ഇങ്ങനെ പറഞ്ഞുതരാം. ചോദ്യം തിരി വ്യക്തമായിട്ടില്ലെങ്കിൽ നമ്മളിതിനൊക്കെ പാടെ മറുപടി പറഞ്ഞു. അപ്പൊ മൂപ്പര് പറഞ്ഞു ആ അർത്ഥത്തിലുള്ള പ്രാർത്ഥനക്കല്ല ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞു. നമ്മളാ പറഞ്ഞതൊക്കെ വെറുതായി. അപ്പൊ ഏതാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്നൊന്നിന് പറഞ്ഞാണ്.
പരിശുദ്ധ ഖുർആൻ ഈ പറയപ്പെടുന്ന പ്രാർത്ഥനയെ,
പ്രാർത്ഥനയെ,
ഇപ്പൊ ഞാൻ പറഞ്ഞ പ്രാർത്ഥനയെ,
നിങ്ങൾ പറഞ്ഞ പ്രാർത്ഥന ഏതാന്നാ ചോദ്യം?
ദുആ, നിദാ എന്നീ പദങ്ങളിലൂടെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ പ്രാർത്ഥന.
പ്രാർത്ഥനയെ
അത് ഡിക്ഷണറി നോക്കിയിട്ടല്ല ഖുർആൻ പരിചയപ്പെടുത്തിയത്. അത് നിങ്ങളാണ് ഡിക്ഷണറി എടുത്തത്. ഖുർആൻ ഡിക്ഷണറി എടുത്തിട്ടല്ല പരിചയപ്പെടുത്തിയത്. എല്ലാ ദുആഇനെയും അള്ളാഹു അല്ലാത്തവനോട് നിഷിദ്ധമാക്കി.
ഇല്ല, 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 വെറുതെ പറയണം, നിങ്ങൾ വെറുതെ പറയണം.
അവിടെ എല്ലാ ദുആഇനെയും നിഷിദ്ധമാക്കി.
അങ്ങനെ അള്ളാഹു
എല്ലാ പ്രാർത്ഥനയെയും
എല്ലാ പ്രാർത്ഥനയും അള്ളാഹ് നിഷിദ്ധാക്കിയിട്ട് ഞങ്ങൾക്ക് വെറുതെ തോന്നിയതാ. നിങ്ങൾ ഖുർആൻ പഠിക്കാത്തതുകൊണ്ടാ.
അതാണ് നിങ്ങളോട് എന്റെ പ്രമാണം ചോദിച്ചത്.
അതാ നിങ്ങളോട് അതിന്റെ ഉദ്ദേശം ചോദിച്ചത്. പ്രമാണം പറയണമെങ്കിൽ ഉദ്ദേശം പറയണ്ടേ?
ഡിക്ഷണറി നിവർത്തിയത് നിങ്ങളാണ്. ഖുർആൻ ഡിക്ഷണറി കൊണ്ടല്ല പരിചയപ്പെടുത്തിയത്.
ഡിക്ഷണറി അല്ല, ഖുർആൻ കൊണ്ട് ഖുർആൻ
നിങ്ങൾക്ക് അതിന് പ്രമാണമുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഉദ്ധരിക്കും.
പ്രമാണമാണ് ഈ ഇരിക്കണതൊക്കെ.
ഏത് ആയത്തിലൂടെയാണെങ്കിൽ എടുക്കും. ഈ ആയത്തിലൂടെ ഉള്ള പ്രമാണം എടുത്തോളി, വായിച്ചോളി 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 വായിച്ചോളി.
വലത്തെ കയ്യിൽ ബുഖാരി, ഇടത്തെ കയ്യിൽ മുസ്ലിം. പ്രമാണാണ്, വായിക്കണം. ഇത് അതിൽ നിന്ന് വായിക്കാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, യൗമ യദ്ഉ, എന്താണ് ആയത്തിന്റെ ബാക്കി? കുല്ല ഉനാസിൻ ബിഇമാമിഹിം. ഖുർആൻ യൗമ യദ്ഉ, യദ്ഉ ദുആ ആണ്. എല്ലാ ദുആയും അല്ലല്ലാത്തവരോടുള്ള എല്ലാ ദുആയും അല്ലാഹ് നിഷിദ്ധമാക്കി എന്നാ പറഞ്ഞത്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, യൗമ യദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം. പറയൂ നിങ്ങൾ ആ ദുആന്റെ മാനെന്താ? അടുത്ത സനദ്ഉ സബാനിയ. അല്ല പറയുന്നു നമ്മൾ ദുആ ചെയ്യും. അസ്സബാനിയ, സബാനിയാക്കളോട് ദുആ ആ ദുആന്റെ മാനെന്താ? എത്ര ദുആ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ദഅഉതു ഖൗമീ ലൈലം വനഹാറാ, എന്റെ ഖൗമിനോട് ഞാൻ ദുആ നടത്തി ലൈലം വനഹാറാ, രാവും പകലും. അപ്പൊ ദുആ എന്ന പദം ഖുർആനിൽ വന്നത് അതെല്ലാം അള്ളാഹു വ്യക്തികളോട്, സൃഷ്ടികളോട് അള്ളാഹു നിരോധിച്ചു. നിങ്ങൾ പറയണതേ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാ. നിങ്ങൾ ഖുർആൻ പഠിച്ച് എന്റേത് കഴിഞ്ഞിട്ട് അതിന്റെ മുമ്പ് നിങ്ങൾ മൈക്ക കൊടുക്കല്ലേ. ഞങ്ങൾ രണ്ടാൾ കൂടി വെറുതെ ബഹളം വെക്കുമ്പോ എന്താകും? നിങ്ങളതിന് പറ്റൂല കേട്ടോ മൈക്ക കൊടുക്കാൻ. എന്റേത് കഴിഞ്ഞാൽ ആൾക്ക് കൊടുക്കുക, ആളത് കഴിഞ്ഞാൽ എനിക്ക് തരിക. മറ്റത് നിങ്ങളതിന് പറ്റൂല. മറ്റേ ഞങ്ങൾ ബഹളം വെക്കും, ആൾക്കാർ കരുതും ഇവിടെ എന്തോ ഒരു കുതൂഹലുണ്ട്, ഓലും രണ്ടാളും കൂടി ഭയങ്കര ബഹളമാണ്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. അയാൾ പറഞ്ഞതിലുള്ള ഒരു അബദ്ധം ഞാനിവിടെ വ്യക്തമാക്കുകയാണ്. ഖുർആനിൽ എല്ലാ ദുആയും അള്ളാഹു താല സൃഷ്ടികളോട് അത് പാടില്ല എന്ന് അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, ഇല്ലാന്നാ ഞാൻ ഇതുവരെയും പറഞ്ഞത്. നൂറുകണക്കിന് ആയത്ത് നമുക്ക് ഖുർആനിലുണ്ട്. നിങ്ങൾ സമയം തരികയാണെങ്കിൽ ഞാൻ അപ്പം എടുത്ത് കാണിച്ചു തരും. അപ്പൊ നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല. ഖുർആനിൽ ദആ യദ്ഉ എന്ന് പറയുമ്പോഴേക്ക്, യദ്ഉ ദുആ എന്ന് പറയുമ്പോഴേക്ക് അതൊക്കെ സൃഷ്ടികളോട് തെറ്റാണ്, പാടില്ലാത്തതാണ് എന്ന് അങ്ങനെ ഒരു നിയമം ഖുർആനിൽ ഇല്ലേ ഇല്ല. നൂറുകണക്കിന് ആയത്തുകളിൽ നിങ്ങൾ പറഞ്ഞതിന് എതിരായി അള്ളാഹു പറഞ്ഞത് കാണാൻ കഴിയും. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറഞ്ഞ എന്താ? ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ, എന്റെ ഖൗമിനോട് ഞാൻ ദുആയിരുന്നു എന്നാ. ഇത് ശിർക്ക? ഇത് തെറ്റാ? ഇത് പാടില്ലാത്ത അല്ല. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ദുആ എന്ന് പറയുമ്പോഴേക്ക് അതിന്റെ മലയാളമായിട്ട് നിങ്ങൾ പറഞ്ഞ പ്രാർത്ഥന എന്ന് പറയുമ്പോഴേക്ക് ഒറ്റയടിക്ക് അതേതാണ് എന്ന് തീരുമാനിക്കാൻ പറ്റില്ല.
ഏത് അർത്ഥത്തിനാണ് ആ പറഞ്ഞ ദുആ, ആ പറഞ്ഞ പ്രാർത്ഥന, വിളിക്കുക? ഇതൊക്കെ ഡിക്ഷണറിയിലുള്ളതല്ല, ഖുർആനിലും സുന്നത്തിലും കിതാബിലും പറഞ്ഞതാ. ഫത്ഹുൽ ബാരി എടുത്ത് പരിശോധിച്ചു നോക്ക്, അതിന്റെ മലയാളമായി പറയുന്നത്. ഫത്ഹുൽ ബാരിയിൽ ദുആ എന്ന അർത്ഥം വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞതെന്താ? ദുആ എന്ന് പറഞ്ഞാൽ ഇബാദത്ത്, അതുപോലെ അൽ ഇസ്തിഗാസത്തു സഹായം തേടൽ, അന്നിദാഉ വിളിക്കൽ, ഇതൊക്കെ പ്രാർത്ഥനയുടെ അർത്ഥ. അതന്നെ മലയാള ഡിക്ഷണറിയിലും പറഞ്ഞിട്ടുള്ളൂ, അല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ വെറുതെ ബഹളം ഉണ്ടാക്കരുത്. നിങ്ങൾ ഞാൻ ചോദിച്ചതിന് ചോദിക്കാൻ വിശദീകരണം തേടുകയാണ്. ആ വിശദീകരണങ്ങൾ മറുപടി പറഞ്ഞാൽ ഞങ്ങൾക്ക് മറുപടി പറയാൻ വളരെ സുഖമായി. നിങ്ങളെ ഉദ്ദേശം എന്താണ്? ഈ പ്രാർത്ഥന എന്ന് നിങ്ങൾ പറയുമ്പോ തേടുക, സഹായം ചോദിക്കുക എന്ന അർത്ഥത്തിലുള്ള തേട്ടവും പ്രാർത്ഥനയും ആണോ? അതല്ല, ഇബാദത്ത്, ആരാധന എന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥന, തേട്ടം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതേ ഞങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ. അതൊന്നും ഇങ്ങോട്ട് പറഞ്ഞാണി. ആ ദുആ, അതായത് ആ പ്രാർത്ഥന, അത് ആരാധനയായ ദുആ ആകുന്നു എന്നാണോ നിങ്ങൾ പറഞ്ഞത്? അതല്ലാത്തതാണോ? അത് മാത്രം പറഞ്ഞ ഉത്തരം പറയാൻ എളുപ്പം. വെറുതെ നമ്മൾ സമയം കളയരുത്, ആളുകളുടെ സമയം മെനക്കെടുത്തേണ്ടതില്ല. ഇനി കൊടുക്കി മൂപ്പർക്ക് മൈക്ക. ഇതിനൊരു വിശദീകരണമാണ് തരേണ്ടത് കേട്ടോ.
ഞാൻ ചോദിച്ചത് ദുആ എന്ന അർത്ഥത്തിൽ, ദുആഇന് പ്രാർത്ഥന എന്ന അർത്ഥത്തിൽ സാധാരണ മനസ്സിലാക്കുന്ന ദുആ, അല്ലാതെ വാപ്പ മകനെ വിളിച്ചു എന്ന ദുആ അല്ല.
ഇപ്പോഴും എന്താണ്
ഞാൻ നിങ്ങളെ വിളിച്ചു എങ്കിൽ അറബിയിൽ ദുആ എന്നെ പറയുക, ആ ദുആഇനല്ല.
ആണ്
ഞാനൊരു ഓട്ടോ വിളിച്ചു എന്ന് പറഞ്ഞാൽ അവിടെയും ദുആ എന്ന പദമാണ് ഉദ്ദേശിക്കുന്നത്.
പറയും
അതിനെക്കുറിച്ചല്ല ഇവിടെ ചോദിക്കുന്നത്.
അതും പറയും.
പ്രാർത്ഥന എന്ന അർത്ഥത്തിൽ, ഇതാണ് ഞാൻ ആദ്യം മുഖദ്ദിമായി പറഞ്ഞു വെച്ചത്. പ്രാർത്ഥന എന്ന വിഷയത്തിൽ നിങ്ങളുടെ പ്രമാണം ഏതാണ് അത് പറയാനാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഈ ബാക്കിയുള്ളടത്ത് കൂടി റൗണ്ട് ചുറ്റേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ റൗണ്ട് ചുറ്റും ഇപ്പോഴും പ്രാർത്ഥന എന്താന്ന് പറഞ്ഞിട്ടില്ല. അതാ രസം. പ്രാർത്ഥനക്ക് ഒരുപാട് അർത്ഥമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഏതാ? ഒന്ന് തേടുക, അപേക്ഷിക്കുക, യാചിക്കുക. കുട്ടിയെ ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ പുസ്തകം തന്നെ എടുത്ത, അഹ്ലുസുന്ന വൽ ജമാഅത്ത് സംശയം മറുപടി എന്നുള്ള ചുവന്ന ബുക്കിന് എടുത്ത, അതിന്റെ 15-ാമത്തെ പേജിന്റെ എടുത്ത, അതിന് പറയുന്നത് എന്താ? സഹായിക്കുക, തേടുക, അപേക്ഷിക്കുക, യാചിക്കുക എന്ന ഒരുപാട് അർത്ഥങ്ങളാണ് പ്രാർത്ഥനക്ക് മലയാളത്തിൽ പറയുന്നത്. പിന്നെ എന്തുണ്ട്? ആരാധിക്കുക എന്ന അർത്ഥമുണ്ട്. അപ്പൊ നിങ്ങൾ പറയണ ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ദുആ, ഈ പറഞ്ഞ പ്രാർത്ഥന ഏത് അർത്ഥത്തിനാണ് എന്നാ ഞങ്ങൾ ചോദിക്കണത്? ആരാധനയാകുന്ന പ്രാർത്ഥനയാണോ? ആരാധനയുടെ പരിധിയിൽ പെടാത്ത പ്രാർത്ഥനയാണോ? ഇതിങ്ങട്ട് വ്യക്തമാക്കിയ സംഗതി കള്ളി പൊളിയുന്ന് ഞങ്ങൾക്കും അറിയാം, മൂപ്പർക്കും അറിയാം. മനസ്സിലാവേണ്ട നിങ്ങൾക്ക്? അതാണിത് പറയാത്തത്.
ഞമ്മക്കും അറിയാം, അവർക്കും അറിയാം. ദുആ എന്ന് പറയുമ്പോഴേക്ക് ശിർക്കാകുമെന്ന് വെക്കുകയാണെങ്കിൽ അതെ, സഹീഹ് മുസ്ലിമിൽ നോക്കൂ നിങ്ങൾ, ഹദീസിൽ നമുക്ക് കാണാൻ കഴിയല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഅയ്യുക്കും മാ തറക ദൈനൻ ഔ ലൈഅതൻ ഫദ്ഉനി. നിങ്ങളിൽ ആർക്കെങ്കിലും കടബാധ്യതകൾ ഉണ്ടെങ്കിൽ ഫദ്ഉനി, എന്നോട് ദ്വാരുന്നോളീ. നിങ്ങളെ ഭാഷ അനുസരിച്ച് എന്നോട് ദ്വാരുന്നോളീ. അപ്പൊ റസൂലുള്ളാഹിനോട് ദ്വാരക്കുക, പ്രാർത്ഥിക്കുക, ശിർക്ക് ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂലി പറഞ്ഞ സഹീഹ് മുസ്ലിമാ 4160-ാം നമ്പർ ഹദീസാണിത്. അപ്പൊ അതാ ഞങ്ങൾ ഈ പറയുന്നത്, പ്രാർത്ഥന അല്ലെങ്കിൽ ദുആ എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. ചോദിക്കുന്ന നിങ്ങൾ ഏത് അർത്ഥത്തിലുള്ള ദുആ ആണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കണത്, നിങ്ങൾ ഏതൊരർത്ഥത്തിനാണ് അത് ഉദ്ദേശിക്കുന്നത് എന്ന്. ഞാൻ ഏതായാലും നിങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരാം. ഒരു മിനിറ്റ് എനിക്ക് നിങ്ങൾ ഒന്ന് എന്നാ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അത് വിശദീകരിച്ച് തരാം. നിങ്ങൾ എന്താണ് ഉദ്ദേശം എന്തെങ്കിലും പറയുന്നിട്ടോ.
ഒന്നാമത്തെ ചോദ്യത്തിൽ ഞാൻ ദർഗ ഏതാണെന്ന് ചോദിച്ചു.
അതിന് മറുപടി പറഞ്ഞു.
മൂസാ നബിയുടെ ദർഗന്റെ അതിനെ സിയാറത്ത് ചെയ്ത് നിങ്ങൾ ചുറ്റിന് പോന്നു. നിങ്ങൾ ഏതാണെന്ന് പറഞ്ഞു തന്നിട്ടില്ല.
രണ്ടെണ്ണം പറഞ്ഞു. ഒന്ന് മൂസാ നബിയുടെ ഖബറും പറഞ്ഞു, മറ്റൊന്ന് ഉഹദ് ശുഹദാക്കളുടെ ജാറവും വിശദീകരിച്ചു തന്നു.
രണ്ടാമത്തെ ചോദ്യത്തില് പ്രാർത്ഥന ഏതാണെന്ന് അതിന്റെ പ്രമാണ ചോദിച്ചത്, പ്രമാണാണ് ചോദിച്ചത്.
രണ്ടും വിശദീകരിച്ചു തന്നു. അത് രണ്ടും പറഞ്ഞു. ഇനി രണ്ടാമത്തെ ചോദ്യം.
പ്രമാണമുണ്ടെങ്കിൽ അതാണ് പറയാൻ പറഞ്ഞത്, ഏത് ആയത്താണ്.
അയ്വാ, എടാ
നിങ്ങളതിന് മറ്റേ ഡിക്ഷണറി നിവർത്തി വെച്ചോണ്ട് കാര്യമില്ല, വാറോലകൾ പുസ്തകങ്ങൾ എടുത്തോണ്ട് കാര്യമില്ല.
നിക്കേ, അതൊക്കെ ഞങ്ങൾ ശരിയാണ്, ഒക്കെ റെഡിയാണ്.
അതുണ്ടെങ്കിൽ പറയും.
പക്ഷേ നിങ്ങൾ പറഞ്ഞത് എന്താ? നമ്മളൊരു ഉദാഹരണം നിങ്ങൾക്ക് എല്ലാവർക്കും തിരിയാൻ വേണ്ടി ചെറിയൊരു ഉദാഹരണം പറയാം. ഞാൻ പറഞ്ഞു, അയാൾ നിങ്ങൾക്ക് അറിയാം, ആ മനുഷ്യൻ എന്റെ കുട്ടീനെ പട്ടിക കൊണ്ട് ഒരൊറ്റ അടിയേറും. സുബഹാനല്ലാ. അതിൽ ഇത് കേട്ടപ്പോ ഞാനാകെ പക്ഷെ എന്തെന്റെ കുട്ടീനെ പട്ടിയെ കൊണ്ടടിക്കാൻ? ഓ കൗക്കോലോണ്ട് തല്ലാത്ത എന്റെ നല്ല കാലം. കഴുക്കോല് പെരന്റെ കഴുക്കോല് പട്ടിക എന്ന് പറഞ്ഞ പട്ടിക ഉണ്ടല്ലോ, ഈ പട്ടിയെ കൊണ്ട് ഓൻ തച്ചു എന്നുള്ള നിലക്ക് ഞാൻ അയാളെ തച്ചു എന്ന് പറയുന്ന അധ്യാപകനെ പോയി മേക്കെട്ട് കയറിയാണ്. സുബഹാനല്ലാ. അപ്പോ അയാൾ അധ്യാപകൻ എന്താ നിങ്ങൾ ഈ കടന്ന് എന്റെ നേരക്ക് തുള്ളണത്? എന്റെ മോനെ നിങ്ങൾ പട്ടിയെ കൊണ്ട് അടിക്കാൻ, നിങ്ങൾ പെരന്റെ ഈ കഴുക്കോല് മാറ്റി പട്ടിക്കെടുത്തിട്ട് തല്ലാൻ മാത്രം നിങ്ങൾ ആരാ, എവിടുന്ന് വന്നു എന്ന് ഞാൻ ചോദ്യം ചെയ്യുമ്പോ ഞാൻ അങ്ങനെ തുള്ളുകയാണ്. അപ്പൊ അയാളാണ് ചിരിച്ചു. എന്താ നിങ്ങൾ ചിരിക്കണ ചോദിച്ചു. അല്ല, ഞാൻ നിങ്ങളെ മകനെ ഞാൻ തച്ചത് ആ പട്ടികല്ലേ, ഞാൻ നമ്മളെ ഹാജർ വിളിക്കണ പട്ടികല്ലേ, അതുകൊണ്ടാണ് ഓനെ തച്ചത്. ആ അതുകൊണ്ടാ തച്ചത്. ആ പോയ എന്റെ ഊക്ക് എത്ര ഉണ്ടാവും? വയനാട്ടിക്ക് കല്യാണത്തിന് പോയ മാതിരി പോയ ഊക്കുണ്ടാവില്ല തിരിച്ചു വരുമ്പോ, അല്ലേ? എന്നാ അതുകൊണ്ടാ ഞങ്ങൾ ഈ പറഞ്ഞത്. നിങ്ങൾ ഈ പ്രാർത്ഥന ദുആ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് എന്താണ് നിങ്ങൾ ഈ പറയുന്ന പ്രാർത്ഥന, അതൊന്ന് വിശദീകരിക്കണം എന്നാ ഞങ്ങൾ ഈ പറയണത്. എത്ര ലളിതാണിത്. അത് നിങ്ങൾ വിശദീകരിക്കാത്തത് എന്താണ് എന്ന് ഞാൻ വായിക്കാൻ പോവാണ്. ഇത് അഹ്ലുസുന്ന വൽ ജമാഅ പ്രസിദ്ധീകരിച്ചത് ആരാ? കേരള നദ്വത്തുൽ മുജാഹിദീൻ, പിന്നെ കോഴിക്കോട്. കേരള എന്താ മുജാഹിദ് സംസ്ഥാന കാര്യാലയത്തിൽ നിന്ന് കോഴിക്കോട്ട് നിന്ന് പ്രസിദ്ധീകരിച്ച അതിന്റെ 15-ാമത്തെ പേജ് എല്ലാവരും പഠിക്കണം, കേൾക്കണം, മനസ്സിലാക്കണം. മുജാഹിദ് ഒളിപ്പിച്ചു വെച്ച ദുരുദ്ദേശ്യം നിങ്ങൾ തിരിച്ചറിയണം. ഒരു ചോദ്യം അതിൽ എന്താ? അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഉത്തരങ്ങളുമാണ്. അതിലൊരു ചോദ്യം, അപ്പോൾ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ എന്താണ് വ്യത്യാസം? എന്താണ് ഈ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ മറുപടി പറയാ. ചോദ്യവും മുജാഹിദിന്റെ തന്നെയാണ്, മറുപടിയും മുജാഹിദിന്റെ തന്നെയാണ്. എന്താ പറയുന്നത്? പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥാണ് തേടുക, അപേക്ഷിക്കുക, യാചിക്കുക, ചോദിക്കുക, സഹായം തേടുക, അപേക്ഷ നൽകുക എന്നതൊക്കെ അതിന്റെ അർത്ഥം തന്നെയാണ്. അപ്പൊ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല. സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് അത് വ്യക്തിയോ, കേൾക്കണം, സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് അത് വ്യക്തിയോ മരമോ കല്ലോ ഖബറോ എന്തായാലും ആരോടാണോ നിങ്ങൾ സഹായം ചോദിക്കണത്, ആ ചോദിക്കുന്ന കേന്ദ്രത്തെക്കുറിച്ച് ഇരിക്കവിടെ ഞാൻ അതൊന്നാണ് പറഞ്ഞു തീർക്കട്ടെ. ഇത് പറഞ്ഞ് പൂർത്തിയാകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് പുസ്തകം ചോദിക്കാനൊന്നും അധികം അവകാശം ഉണ്ടാവൂല, അധികം തോന്നൂല. ഇരിക്കും. അങ്ങനെ ആരോടാണോ നിങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ ആ ശക്തിയെക്കുറിച്ച് ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. മനസ്സിലായോ? തരും തരും, ഒക്കെ തരും. ഞാൻ അതൊന്ന് പറഞ്ഞ് തീരട്ടെ, എന്നിട്ട് പുസ്തകം തരാം. കേൾക്കണ്ടങ്ങള്? എപ്പോഴാ ഒരു കാര്യം, ഒരു പ്രാർത്ഥന ആരാധനയാവൽ എപ്പോഴാ? ശ്രദ്ധിക്കണം. എപ്പോഴാ ഒരു പ്രാർത്ഥന ആരാധനയാവൽ? മുജാഹിദ് പറയാത്ത വെറുതല്ല. ഒരു പ്രാർത്ഥന ആരാധനയാവൽ എപ്പോഴാ? തേടപ്പെടുന്ന, ചോദിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച്, വ്യക്തിയെക്കുറിച്ച്, വസ്തുവിനെക്കുറിച്ച് ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് അവിടെ ഇരിക്കി. ഞാൻ അത് വായിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടു വട്ടമാണെങ്കിൽ വായിക്കാൻ അവസരം തരാം. അവിടെ ഇരിക്കി. പ്രാർത്ഥന എന്ന് പറയുന്നത് കേൾക്കണം നിങ്ങൾ, അത് ആരാധനയാവണമെങ്കിൽ, അത് ശിർക്കാവണമെങ്കിൽ എന്തു വേണം? ചോദിക്കപ്പെടുന്ന ശക്തികളെ കുറിച്ച്, ചോദിക്കപ്പെടുന്ന വ്യക്തിയെക്കുറിച്ച് ദൈവമാണെന്നോ ദൈവ അവതാരമാണ്, ദൈവ ആരാധ്യനാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്.
ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിക്കി, നമ്മൾ വ്യക്തികളോട് മഹാത്മാക്കളോട് പ്രാർത്ഥിക്കുന്നു എന്നാ പറഞ്ഞത്. ഇത് പ്രാർത്ഥന ആവുന്നില്ല എന്നാ മുജാഹിദ് പറയുന്നത്. എന്താ കാരണം? ചോദിക്കപ്പെടുന്ന വ്യക്തികളോട് ഉദാഹരണം പറയാ, നമ്മൾ ചോദിക്കാറുള്ളത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദീ ഖല്ലത്ത് ഹീലതി അദിരിക്കിനി യാ റസൂലല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വിളിക്കുന്നു അല്ലേ? ഈ വിളിക്കുമ്പോ ഇത് റസൂലിനോടുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് അത് ശിർക്കാണ് എന്ന് വരണമെങ്കിൽ എന്തു വേണം? മുജാഹിദിന്റെ സംസ്ഥാന കമ്മിറ്റി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ പറയുന്നത് എന്താ? ആ റസൂലിനെ കുറിച്ച് നമ്മൾ എന്ത് വിശ്വസിക്കണം? റസൂല് ദൈവമാണ് എന്ന് വിശ്വസിക്കണം. വിളിക്കുന്ന സുന്നികളോട് ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ വിളിക്കുമ്പോ വേണ്ട യാ ഗൗസു യാ മുഹിയ്യദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി എന്ന് ഖുതുബിയ്യത്തിൽ ശൈഖ് ജീലാനിയെ വിളിക്കുമ്പോഴോ ബദരീങ്ങളെ വിളിക്കുമ്പോഴോ നിങ്ങൾ ആരെങ്കിലും അവരൊക്കെ ദൈവമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിക്കുന്നത്? ഒന്ന് പറഞ്ഞാ നിങ്ങൾ ആണെങ്കിൽ ആണ് നേരം, അല്ലെങ്കിൽ എല്ലാം അറിയാം. അല്ല. എന്നാ പോകട്ടെ, റസൂലുള്ളാഹിയെയോ ശൈഖ് ജീലാനിയെയോ വിളിക്കുമ്പോ അവർ ഇലാഹാണ്, ആരാധ്യനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിക്കുന്നത്? അല്ല. പോകട്ടെ, എന്നാ അവർക്ക് ദിവ്യത്വമുണ്ട്, അതായത് ദൈവ അവതാരമാണ്. ഗുരുവായൂരപ്പനെ പോലെ അവർ ദൈവ അവതാരമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിക്കുന്നത്? അല്ല. അല്ലെങ്കിൽ ദൈവപുത്രനാണ്, യേശുവിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് പോലെ ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിക്കുന്നത്? അല്ലേ അല്ല. അങ്ങനെയല്ലെങ്കിൽ മുജാഹിദ് പറയുന്നു അത് വെറും സഹായാർത്ഥന മാത്രമാണ്, അതെന്തല്ല, അത് പ്രാർത്ഥനയല്ല, അത് ആരാധനയും അല്ല. മനസ്സിലായോ നിങ്ങൾക്ക്? മുജാഹിദുകൾ എന്തുകൊണ്ടാണ് പ്രാർത്ഥന അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കൽ, വിളിച്ച് പ്രാർത്ഥന ശരിക്കും, വിളിച്ച് പ്രാർത്ഥന ശരി. എന്താ പ്രാർത്ഥന എന്ന് ചോദിച്ചാ അപ്പൊ പറയും പ്രാർത്ഥന എന്താന്ന് എല്ലാവർക്കും തിരിയില്ലേ? വിനം തിരിച്ച് കല്ലും നെല്ലും വേർ തിരിച്ചിങ്ങോട്ട് പറഞ്ഞാൽ മുജാഹിദിന്റെ ഉളു ഒരു വട്ടമല്ല 10 വട്ടം 200 തിന്ന് ഒറ്റ മുറിയിൽ മുറിയും. മനസ്സിലായോ? കള്ളിയാണ് പൊളിയും. എന്താ ഇതിന് പ്രാർത്ഥന എന്ന് പറയാൻ പറ്റൂല, ഇത് ആരാധനയല്ല, ഇത് ശിർക്കല്ല.
പിന്നെ ഇതിന് നമ്മൾ തെളിവ് പറയേണ്ട ആവശ്യം എന്താ? ആരാധനയല്ലാത്ത, ശിർക്കല്ലാത്ത പ്രാർത്ഥന, സാങ്കേതികമായ പ്രാർത്ഥന അല്ലാത്ത സുകൃതമാണ് സുന്നികളായ നമ്മൾ മഹാത്മാക്കളെ വിളിച്ച് തേടുന്നത്. അതെന്താ? അത് കേവലം സഹായാർത്ഥന മാത്രമാകുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ എഴുതി വെച്ചിട്ടുള്ള വരികളാണ് ഞാൻ ഈ വായിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ഈ പുസ്തകത്തിൽ നിന്നാണ് വായിക്കുന്നത്. അതിന്റെ 15-ാമത്തെ പേജിൽ നിന്നാണ് വായിക്കുന്നത്. പോരാ, മുജാഹിദുകളുടെ വിചിന്തനം വാരികയിൽ അത് എഴുതിയിട്ടുണ്ട്, അൽമനാറിൽ എഴുതിയിട്ടുണ്ട്. അര ഡസനല്ല, ഒരു ഡസൻ പ്രസിദ്ധീകരണങ്ങളിൽ ഇതവർ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ആശയം ആദ്യമായിട്ട് എഴുതിയതൊന്നല്ല, നിങ്ങൾ ആദ്യം കാണുകയാണെന്ന് കരുതിയിട്ട് തെറ്റിദ്ധരിക്കണ്ട. വിചിന്തനത്തിൽ നേരത്തെ ഉണ്ട്, അൽമനാറിൽ വളരെ നേരത്തെ അവർ എഴുതി വെച്ച ആശയമാണിത്. അപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കെന്താ? പ്രാർത്ഥന എന്ന് പറയണമെങ്കിൽ സാങ്കേതികമായി ചോദിക്കപ്പെടുന്ന വ്യക്തിക്ക് ദിവ്യത്വമുണ്ട്, ദൈവമാണ്, ദൈവ അവതാരമാണ്, ദൈവപുത്രനാണ്, ഇലാഹാണ്, ആരാധ്യനാണ് എന്ന വിശ്വാസം വെച്ച് പുലർത്തിക്കൊണ്ടാണോ ചോദിക്കുന്നത്? അപ്പോഴേ അത് പ്രാർത്ഥനയാവൂ, ആരാധനയാവൂ, അത് ശിർക്കാവുള്ളൂ. സുന്നികളായ നമ്മളോ മഹാത്മാക്കളെ വിളിക്കുമ്പോ, റസൂലുള്ളാഹിയെ വിളിക്കുമ്പോ, മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കുമ്പോ, ബദരീങ്ങളെ വിളിക്കുമ്പോ, മഹത്തുക്കളെ വിളിക്കുമ്പോ അവർ ദൈവമാണെന്ന് വിശ്വസിക്കുന്നില്ല, ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കുന്നില്ല, ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നില്ല, ദിവ്യത്വമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. പിന്നെന്താ നമ്മൾ വിശ്വസിക്കുന്നത്? അബ്ദുഹു വറസൂലുഹു, അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. അബ്ദുഹു വ വലിയുഹു, മുഹിയുദ്ദീൻ ശൈഖ് അള്ളാഹുവിന്റെ അടിമയാണ്, ഉടമയല്ല, ദൈവമല്ല, അടിമയാണ്. വറസൂലുഹു, അള്ളാഹുവിന്റെ റസൂലുമാകുന്നു. ഇതാ മുസ്ലിമീങ്ങളായ നമ്മുടെ വിശ്വാസം. ഇങ്ങനെ വിശ്വസിച്ച് വിളിക്കുകയാണെങ്കിൽ അതെന്തല്ല? അതവർക്കുള്ള ആരാധനയല്ല, അത് ശിർക്കല്ല, അത് സാങ്കേതികമായി പറയുന്ന പ്രാർത്ഥനയും അല്ല. മനസ്സിലായോ? ഇനി നിങ്ങൾ ഏത് അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണ് ചോദിക്കുന്നത് എന്ന് ഞാൻ ഈ എന്റെയോ? ആ അതാ പുസ്തകം, അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങളെ ഏൽപ്പിച്ചിട്ടോ, ഞാൻ അയാളല്ലേ ഏൽപ്പിക്കണം, നിങ്ങളെയാണ്. പുസ്തകം തിരിച്ചു തന്നിട്ടില്ലെങ്കിൽ പിന്നെ ബിസ്മില്ലാ. നിങ്ങളിങ്ങനെ വെച്ചാൽ മതി. ഈ പേജാണ്, അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. അല്ലേ? നിങ്ങളിങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. അടുത്ത ചോദ്യം ചോദിച്ചോളി, വെറുതെ നേരം കണ്ട അയാളത് വായിച്ചോട്ടെ, വേറെ ഒരാൾ ചോദിച്ചോട്ടെ. ആ എന്നാ വായിച്ചിട്ടാണോ ചോദിക്കണത്, അതിന്റെ മുമ്പാണോ ചോദിക്കണത്? അല്ല, ചോദ്യമാണെങ്കിൽ ചോദ്യം, വായിക്കലും ചോദിക്കലും രണ്ടും കൂടി നടക്കൂല, ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ. മാ ജഅല അല്ലാഹു ലിറജുലിൻ മിൻ ഖൽബൈനി.
ഇതിന്റെ ബാക്കി ചോദിക്കണ്ടേ?
അയാൾ ആ പുസ്തകം വായിക്കുന്നതിന് വരേക്കും മറ്റേ ആൾക്ക് ചോദിക്കട്ടെ. നിങ്ങൾ അങ്ങക്ക് തരാം, നിങ്ങൾ പോകരുത്. നിങ്ങൾ നമ്മളെ മുഖ്യ ഇരയാണ്, നിങ്ങൾ പോകരുത്, നിങ്ങൾ അവിടെ ഇരിക്കണം. നിങ്ങൾ ആ പുസ്തകം ഒന്ന് വായിക്കും, നിങ്ങൾ ചോദിക്കും. ആ,
ഞങ്ങൾ ചോറ് തരപ്പിച്ചോളൂ, മൂപ്പര് പുസ്തകം വായിച്ചോട്ടെ.
ഞാൻ ചോദിച്ചത് ഈ വാറോല കൊണ്ട് മറുപടി പറയാനല്ല പറഞ്ഞത്. പ്രമാണം ഏതാണ് ആ ആയത്ത് ഉദ്ധരിക്കാനാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ ഈ പുസ്തകം കാണിച്ചു തന്നിട്ട് നമ്മളെ പൊട്ടിച്ചാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളൊക്കെ ചോറിനെ തിന്നിന്. ഞാൻ ചോദിച്ചത് ഏത് ആയത്തിലാണ് എന്നാ ചോദിച്ചത്. അത് ഉദ്ധരിക്കാനാണ് പറഞ്ഞത്.
എന്ത് എന്ത് എന്ത്
ഇപ്പൊ നിങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഈ പുസ്തകം എടുത്തു.
ഏത് ആയത്തിൽ നിങ്ങൾ ഏത് ആയത്ത് എന്തിനാ നിങ്ങൾ ചോദിക്കണത്? നിങ്ങൾക്ക് എന്തിനാ ആയത്ത് വേണ്ടത് അത് പറയും, എന്നാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പ്രാർത്ഥന, പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഏത് അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണ്? ആരാധനയുടെ പരിധിയിൽപ്പെട്ട പ്രാർത്ഥനക്കാണോ അല്ലാത്തതിനാണോ നിങ്ങൾക്ക് തെളിവ് വേണ്ടത് എന്നാ ഞാൻ ചോദിക്കണത്. അത് നിങ്ങൾ പറയില്ല. അതാ ഞങ്ങൾ എന്തുകൊണ്ട് പറയില്ല? പറഞ്ഞാ നിങ്ങളെ കള്ളി പൊളിയും, അതുകൊണ്ട് തന്നെയാണ് എന്നപ്പ ഞാൻ ഇതുവരെയും വിശദീകരിച്ചത്. ഇനിയും നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരമുണ്ട്. പക്ഷെ അതേതാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാലേ എനിക്ക് മറുപടി പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ ചോദ്യകർത്താവ് കുറെ സമയം വന്നിട്ട് അവിടെ ചോദിച്ചോട്ടെ. നിങ്ങൾ അവിടെ തന്നെ ഇരിക്കണം, നിങ്ങൾ പോകരുത്, നിങ്ങൾ എവിടേക്കും പോകരുത്. ഇയാളിപ്പോ അദ്ദേഹം കുറെ സമയമായി വന്നത്. ആ, നിങ്ങൾ ചോദിക്കും. ബിസ്മില്ലാ.